ചലച്ചിത്ര താരങ്ങൾക്കെതിരായ നടിമാരുടെ പരാതിയിൽ പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. ബാബുരാജിനും വി കെ പ്രകാശിനുമെതിരെ ആരോപണം ഉന്നയിച്ചവരുടെ മൊഴി രേഖപ്പെടുത്തും. പരാതിക്കാർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യും. പുതിയ പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഇപ്പോൾ താരങ്ങൾക്കെതിരായ വെളിപ്പെടുത്തലിൽ പ്രത്യേക അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാം എന്നുള്ള നിഗമനങ്ങളും ഉണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ കൃത്യമായി നടപടി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
ശ്രീകാർത്തിക, സ്പർജൻ കുമാർ നേതൃത്വത്തിലെ ഏഴംഗ സംഘത്തിനാണ് നേരത്തെ സർക്കാർ നിർദ്ദേശം നൽകി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം പരാതികൾ പൂർണ്ണമായും അന്വേഷിക്കുക എന്നുള്ളതായിരുന്നു നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്വേഷണം തുടങ്ങാൻ തീരുമാനിച്ചു. അതിനിടയിൽ തന്നെ പുരുഷ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വരുന്നത് ഗുണകരമാകില്ല എന്ന വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. തുടർന്ന് വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായി വനിതാ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്ന തരത്തിലേക്ക് അവരുടെ നേതൃത്വത്തിലേക്ക് സംഘത്തെ മാറ്റുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ അടിസ്ഥാനത്തിൽ തന്നെയാണ് 4 IPS വനിതാ ഉദ്യോഗസ്ഥർ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രധാനമായും ഇപ്പോൾ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന. ആ സംഘത്തിലേക്ക് എല്ലാ സ്ഥലത്തും രജിസ്റ്റർ ചെയ്യുന്ന മുഴുവൻ കേസുകളും മാറ്റുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ VK Prakash അടക്കമുള്ള ആളുകൾക്കെതിരെ നൽകിയിരിക്കുന്ന പരാതികൾ, ഒപ്പം തന്നെ രഞ്ജിത്തിനെതിരെ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസ്, ഇങ്ങനെ എല്ലാ കേസുകളും ഈ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തും. ഇവർ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. പ്രാഥമിക അന്വേഷണം എന്ന നിലയിൽ തന്നെ എവിടെയൊക്കെയാണ് പരാതി നൽകുന്നത്, ആ പരാതി നൽകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ FIR register ചെയ്യാനുള്ള നിർദ്ദേശം ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്യുന്ന FIR-ഉം ഒപ്പം തന്നെ കേസെടുത്ത കാര്യങ്ങളുമെല്ലാം തന്നെ തുടർന്ന് ഈ പ്രത്യേക സംഘത്തിന് കൈമാറും. അവർ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ നടിമാരും നൽകിയിരിക്കുന്നത് പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെയാണ് പരാതികൾ. അതുകൊണ്ട് തന്നെ അതിനെ ഓരോ തരത്തിൽ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും പ്രധാനമായും മുന്നോട്ട് പോകുക. പ്രത്യേകിച്ച് മുകേഷ് അടക്കമുള്ള ആളുകൾ സർക്കാരുമായി ബന്ധപ്പെട്ട MLA ആണ്, ഒപ്പം തന്നെ ഭരണകക്ഷി നേതാവ് കൂടിയാണ്. സ്വാഭാവികമായും അത്തരം പരാതികൾ കുറെ കൂടി ഗൗരവത്തോടു കൂടിയായിരിക്കും ആ അന്വേഷണ സംഘം കൈകാര്യം ചെയ്യുക. കാരണം സംസ്ഥാന സർക്കാരിന്റെ കൂടി അംഗീകാരത്തോടു കൂടി തന്നെയായിരിക്കും തുടർ നടപടിയിലേക്ക് പോവുക. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ വേണ്ട എന്ന നിർദ്ദേശം നിലവിൽ സർക്കാർ നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും സർക്കാരുമായി ബന്ധമുള്ള ഇത്തരം ആളുകളിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ അന്വേഷണം ഏത് ഘട്ടത്തിലേക്ക് ഏത് തരത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതും പ്രധാന ആശങ്ക തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വലിയൊരു സമ്മർദ്ദം സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഈ ഘട്ടത്തിൽ പിന്തിരിയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ ദിശയിൽ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. അതിനുശേഷം തുടർ നടപടികൾ ആലോചിക്കാം എന്നുള്ളതാണ്. നേരത്തെ ഇന്ന് രാവിലെ ഈ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേരുമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആ യോഗത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത എത്തിയിട്ടില്ല. കാരണം ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പല സ്ഥലത്താണുള്ളത്. ഓൺലൈൻ വഴി യോഗം ചേരുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും എത്തിയിട്ടില്ല. ഏതായാലും നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് ഈ പരാതികളിൽ എല്ലാവരും ഉറച്ചു നിൽക്കുകയാണ്. പൂർണ്ണമായും കേസെടുത്ത് തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ്. മുകേഷ് മാത്രമല്ല, VK Prakash അടക്കമുള്ള, ബാബുരാജ് അടക്കമുള്ള ആളുകളുണ്ട്, ഇടവേള ബാബുണ്ട്, ഇങ്ങനെ നിരവധി ആളുകൾക്കെതിരായ പരാതികളുണ്ട്. ഈ പരാതികളെല്ലാം തന്നെ കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഇവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം, പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നില്ലെങ്കിൽ പോലും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിൽ വഴി പരാതികൾ അയക്കാം. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവർ മൊഴി രേഖപ്പെടുത്തും. ഇതിൽ തന്നെ പ്രധാന ആളുകൾക്കെതിരായി പരാതിയും ആരോപണം ഉന്നയിച്ച ആളുകളുമായി ഇന്നലെ തന്നെ ഈ അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. അവർ ഇക്കാര്യത്തിൽ, അതായത് പരാതിയിൽ ഉറച്ചു നിൽക്കുകയും ഒപ്പം തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകാൻ തയ്യാറാണെന്ന് കൂടി വ്യക്തമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉന്നയിച്ച യുവതാരങ്ങളുണ്ട്. അവരുടെ കൂടി മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. നേരത്തെ ടൊവിനോ അടക്കം വ്യക്തമാക്കിയത് സമാനമായ നിലപാടാണ്. അന്വേഷണ സംഘം വിളിച്ചാൽ എത്തി മൊഴി രേഖപ്പെടുത്തും, മൊഴി നൽകും എന്ന് തന്നെയാണ്. അത്തരമൊരു സാഹചര്യം കൂടി ഇതിനകത്ത് ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, പല സ്ഥലങ്ങളിലും പല സെറ്റുകളിലും സമാനമായ രീതിയിൽ ആഭ്യന്തര അന്വേഷണ പരിഹാര സമിതി പ്രവർത്തിക്കുന്നില്ല. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ വീഴ്ചയുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം മറ്റൊരു തലത്തിലേക്കും അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത്തരം അന്വേഷണങ്ങൾ കൂടി കൊണ്ടുപോകാനാണ് ഈ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ ഇരകൾക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഉന്നതരിലേക്ക് പോകുമ്പോൾ ഏത് തരത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുക എന്ന ആശങ്ക കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ശ്രീകാർത്തിക.